ഏറ്റവും ഏറ്റവും ആദരണീയനും നമ്മുടെ എല്ലാവരുടെയും പിതാവുമായ അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവേ, കെ സി ബി സി വനിതാ കമ്മീഷൻ സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറിയും നമ്മുടെ ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷയുമായ ശ്രീമതി ജിബി വർഗീസ്, നമുക്ക് ഏവർക്കും സ്വാഗതം ആശംസിച്ച ബഹുമാനപ്പെട്ട ജോസഫ് നെല്ലൂക്കിലച്ചൻ, പ്രിയപ്പെട്ട ബിനു ബിജു കല്ലിങ്കലച്ചൻ, ശ്രീമതി മേരിക്കുട്ടി അഗസ്റ്റിൻ ടീച്ചർ, ഇവിടെ ആദരിക്കപ്പെടുന്ന പ്രിയ കുടുംബാംഗങ്ങളെ, രാധിക ബിനു, പാലായുടെയും മറ്റ് രൂപതകളുടെയും കെ സി ബി സി വനിതാ കമ്മീഷൻ ഭാരവാഹികള്, സോണൽ ഭാരവാഹികള്, പ്രിയപ്പെട്ടവരെ, അമ്മമാര് എല്ലാവരും അല്പമൊക്കെ ക്ഷീണിച്ചിരിക്കുന്ന അവസ്ഥയായിരുന്നു. ജിബി മാഡം സോററ്റ് സുന്ദരി എന്ന് പറഞ്ഞപ്പോ എല്ലാവരും ഉഷാറായി. അമ്മമാരെയൊക്കെ ഉഷാറാക്കാൻ അങ്ങനെയുള്ള ചില പദപ്രയോഗങ്ങൾ ആവശ്യമാണെന്ന് ഇങ്ങനെയുള്ള സദസ്സിൽ കൂടി ഞങ്ങൾക്ക് മനസ്സിലാവുകയും. അതിനു മുമ്പ് ഞാൻ നോക്കി ഞങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം ആശംസിച്ചുകൊണ്ട് ചില പദാർത്ഥങ്ങൾ, ചില വസ്തുക്കൾ കൈമാറി. അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവിന് രണ്ട് വെളുത്ത തിരികൾ, ആ ഒരെണ്ണം നല്ല വലിപ്പത്തിലുള്ള ഒരു വെളുത്ത തിരി. ഞാൻ നോക്കിയപ്പോ എനിക്ക് രണ്ട് ചുമന്ന തിരികള്. പിന്നെ ഓരോരുത്തർക്കും തരാൻ പോലെ ഓരോ സാധനങ്ങൾ. ഏ ആ ഞാൻ പറഞ്ഞു വരികയായിരുന്നു ഞാൻ പറഞ്ഞു വരികയായിരുന്നു സിസ്റ്റർ നേരത്തെ പറഞ്ഞു. അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവിന്റെ ജീവിത പരിശുദ്ധിയുടെ പ്രതീകമായിട്ട് ഈ വലിയ വെളുത്ത തിരി. ഞാൻ അനുഭവിക്കുന്ന പെടാപ്പാടുകൾ മനസ്സിൽ അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഒന്നല്ല രണ്ട് ചുമന്ന തിരി രക്തസാക്ഷിത്വത്തിന്റെ അടയാളമായിട്ട്. പക്ഷെ കല്ലറങ്ങാട്ട് പിതാവിലൂടെ കടന്നു പോയിട്ട് നേടിയെടുത്തിരിക്കുന്ന ഒരു വലിയ കാര്യമാണ് ഈ വെള്ളത്തിരികൾ. ഇതിലൂടെ എല്ലാം പിതാവ് കടന്നു പോയതാണ്, കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഏതായാലും അങ്ങനെ പിന്നെ ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങൾ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ക്രിസ്മസിന്റെ പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ ക്രിസ്മസ് ആഘോഷിക്കാൻ പോകുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഏറെ അനുഗ്രഹപ്രദമാണല്ലോ. നമുക്ക് ഈ പാലായിലേക്ക് വരാൻ, പ്രത്യേകിച്ച് അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവിന്റെ അടുത്തേക്ക് വരാനൊക്കെ സാധിക്കും ഒരു വലിയ ഫ്രീഡമാണ്.
വലിയൊരു ഫ്രീഡമാണ്, ഒരു ഇന്റേണൽ ഫ്രീഡം. ആ ഫ്രീഡം ബാഹ്യമായ ചില ബന്ധങ്ങളുടെ ഒരു ഒരു അടിസ്ഥാന അടിത്തറയും കൂടി, നല്ല ബന്ധങ്ങൾ, സുദൃഢമായ ബന്ധങ്ങൾ, ഹൃദയ അടുപ്പം, ഫ്രീഡം, ഇതെല്ലാമാണ്. ഞങ്ങൾ രാവിലെ ബിഷപ്പ് ഹൗസിൽ പാലായിൽ വന്നു. ബിഷപ്പ് ഹൗസിൽ വന്നപ്പോൾ അഭിമന്യ പിതാവും അവിടെയുള്ള അച്ഛന്മാരും ശരിക്ക് അമ്മമാര് മക്കളെ ഭക്ഷണം ഒരുക്കി കാത്തിരിക്കുന്നത് പോലെയുള്ള ഒരു ഹൃദയ മനോഭാവത്തോടെ സ്വീകരിക്കുകയും ഭക്ഷണം വിളമ്പിത്തരികയും ഞങ്ങളുടെ കൂടെ വന്നിരുന്ന്, പിതാവ് കാപ്പി പിടിച്ച ആളായിരുന്നുവെങ്കിൽ പോലും ഞങ്ങളുടെ കൂടെ വന്നിരുന്ന് ആ കൂട്ടായ്മയിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്തിട്ടില്ല. ഒരു വലിയ ഒരു സന്ദേശം പാലായിലെ നമുക്കറിയാം. ഇവിടെ കയറി വന്നപ്പോൾ തന്നെ ചിലർ പറഞ്ഞു, ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ചിലർ പറഞ്ഞു, വളരെ ആഠിത്തമുള്ള തറവാടിത്തമുള്ള ഒരു കുടുംബത്തിലേക്കാണ് നമ്മൾ കയറി ചെല്ലുന്നത്. ബിഷപ്പ് ഹൗസിൽ പടി കിടന്നപ്പോൾ പറഞ്ഞത് തറവാടിത്തമുള്ള ആഠിത്തമുള്ള ഒരു കുടുംബത്തിലേക്കാണ് നമ്മൾ വരുന്നത്. അത് വളരെ ശരിയാണ്. പാലായുടെ ആത്മീയ ചൈതന്യം ലോകത്തിൽ എല്ലായിടത്തും പ്രസരിക്കുന്നു എന്ന് ഞാൻ പറയാതെ നമുക്ക് പാലായിക്ക് അങ്ങനെയുള്ള ആത്മീയമായ അടിത്തറകൾ എത്രയോ ശക്തമാണ്. അങ്ങനെയുള്ള ഈ ഒരു തറവാട്ടിൽ തന്നെ നമ്മുടെ ഏഴ് രൂപതകൾ ഉൾക്കൊള്ളുന്ന ഈ കോട്ടയം സോണിന്റെ മീറ്റിംഗ്, വനിതാ കമ്മീഷന്റെ കെ സി ബി സി വനിതാ കമ്മീഷന്റെ മീറ്റിംഗ് സംഘടിപ്പിക്കാൻ സാധിച്ചത് ഏറെ അർത്ഥവത്താണ്. ബഹുമാനപ്പെട്ട ഡയറക്ടർ അച്ഛൻ ജോസഫ് നെരുതൂക്കച്ഛൻ വളരെ വ്യക്തമായിട്ട് നമ്മോട് സംസാരിക്കുകയുണ്ടായി, സ്വാഗതം പറഞ്ഞുകൊണ്ട്. നിങ്ങളെല്ലാവരും ഒരുക്കിയ ഈ ആദരപൂർവമായ വേദിക്ക് ഞങ്ങളെല്ലാവരും, പ്രത്യേകിച്ച് ഞാൻ ആത്മാർത്ഥമായിട്ട് നന്ദി പറയുകയാണ്. പാലാക്കാർ കാണിച്ച സ്നേഹ താല്പര്യങ്ങൾക്ക് ഞാൻ പ്രത്യേകമായിട്ട് നന്ദി പറയട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മളുടെ സഭകളിലെ, കേരള സഭയിലെ പ്രത്യേകിച്ച് സ്ത്രീ ക്ഷേമത്തിന്, വനിതാ ക്ഷേമത്തിന്, വനിതാ സുസ്ഥിതിക്ക് നമ്മുടെ സഭ ഗൗരവതരമായ പ്രാധാന്യം കൊടുക്കുന്നു. അമ്മമാരുടെ നന്മയും സുസ്ഥിതിയുമൊക്കെ ഒരു സംഘാത്മകമായ രീതിയിൽ, ഒരു സ്ട്രക്ചറൽ ബേസിസിൽ നമ്മളെ ഏൽപ്പിച്ചിരിക്കുക. കെ സി ബി സി സഭ നമ്മളെ ഏൽപ്പിച്ചിരിക്കുക, കമ്മീഷനെ ഏൽപ്പിച്ചിരിക്കുക. അപ്പോൾ നമ്മളുടെ കരങ്ങളിൽ ഈ കമ്മീഷനിലേക്ക് കേരള സഭയിലെ വനിതകളുടെ ഭാവി നന്മകൾ നമ്മളെ ഏൽപ്പിച്ചിരിക്കും. അങ്ങനെ നോക്കുമ്പോൾ ഒരു ചെറിയ ഉത്തരവാദിത്തമല്ല നമുക്കുള്ളത്. നമ്മുടെ ഉത്തരവാദിത്വം, റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞ് ശരിയാണ്, നമ്മുടെ ഉത്തരവാദിത്വം വളരെ വലുതാണ്. നമ്മൾ ഒരുമിച്ച് കൂടുന്നു, സംസാരിക്കുന്നു, പരസ്പരം ഷെയർ ചെയ്യുന്നു. അതെല്ലാം ചില വലിയ ലക്ഷ്യങ്ങളുടെ പ്രായോഗികമായ ചില നടത്തിപ്പുകളാണ്. ഇതിലൂടെ കൈവരിക്കുന്ന വലിയ വലിയ ലക്ഷ്യങ്ങള്, നേട്ടങ്ങളും.
നമുക്കറിയാം, ഈ അമ്മമാരായിട്ടുള്ള നിങ്ങൾ സ്ത്രീകള്, ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു വിഷയം, നിങ്ങൾ വളർത്തുന്നവരാ, അല്ലെങ്കിൽ നോ ശരിയാക്കി പറഞ്ഞാൽ മലയാളം പറഞ്ഞാൽ നോക്കുന്നവരാ. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക എന്നുള്ളതല്ല, നോക്കുക എന്ന് പറഞ്ഞാൽ വാക്കിന് വലിയൊരു അർത്ഥമുണ്ട്. ശ്രദ്ധാപൂർവം വളർത്തുക എന്നും കൂടിയാണ്. നോക്കുക എന്ന് പറഞ്ഞാൽ പ്രഥമമായിട്ട് ആരെയാ നോക്കേണ്ടത്? ഏറ്റവും ആദ്യമേ നോക്കേണ്ടത് കുടുംബത്തെയാണ്. കുടുംബത്തെ look after, take care of. വളർത്തുന്നത് ദൈവമാണ്, പക്ഷേ നോക്കുന്നതാണ് നമ്മുടെ കടമ. ഞാൻ പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലാവുന്നുണ്ട്, ഞാൻ മനസ്സിലാക്കി. നോക്കുന്നതാണ് നമ്മുടെ കടമ. നമ്മൾ ശരിയായി നോക്കിയാൽ ശരിയായി നോക്കിയാൽ അത് ദൈവ പ്രീതികരമാണ്, പ്രസാദകരമാണ്. ചെറിയൊരു ഉദാഹരണം പറയട്ടെ. ഒരു പള്ളിയിൽ ഒരു സിസ്റ്റർ കാറ്റഗിസം പഠിക്കുന്ന ഒരു ചെറുക്കനെ വഴക്ക് പറഞ്ഞു. അവന്റെ പെരുമാറ്റ രീതികൾ കണ്ടു കഴിഞ്ഞാൽ വെറുതെ വാക്കുകൊണ്ടുള്ള വഴക്കിൽ ഒതുക്കാൻ പറ്റാതെ കൂടുതൽ കാര്യങ്ങൾ ചെയ്തു പോകും. അങ്ങനെയുള്ള ഒരു മകന്റെ ഇടപെടലില് സിസ്റ്റർ അല്പം ദേഷ്യപ്പെട്ടതുപോലെ കാണിച്ചു. സിസ്റ്ററിനറിയാം, പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി വാക്കുകൾ ഒതുക്കി ചുരുക്കി പറഞ്ഞു. പക്ഷെ ഇവൻ അമ്മയുടെ അടുത്ത് ചെന്ന് കംപ്ലൈന്റ് ചെയ്തു. സിസ്റ്റർ എന്നെ ഭയങ്കരമായിട്ട് മർദ്ദിച്ചു, അല്ലെങ്കിൽ എന്നെ ഉപദ്രവിച്ചു, വഴക്ക് പറഞ്ഞു, എനിക്ക് ഇനി പള്ളിയിൽ പോകാൻ പേടിയാ എന്ന് പറഞ്ഞ രീതിയിൽ അമ്മയോട് പറഞ്ഞു. ഈ വിവരങ്ങളെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് മറ്റൊരു കത്ത് ആ സിസ്റ്ററിന്റെ സുപ്പീരിയറിന് എവിടുന്നോ കിട്ടി. ഇത് പ്രത്യക്ഷമായിട്ട് പരാമർശിച്ചിട്ടില്ല, പരോക്ഷമായിട്ടേ പരാമർശിച്ചിട്ടുള്ളൂ, മുഴുവനും പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ സിസ്റ്ററിന് സംശയം, ഇങ്ങനെയുള്ള പശ്ചാത്തലത്തിൽ കത്ത് വന്നതുകൊണ്ട് ഇതായിരിക്കും. സിസ്റ്റർ എന്തായാലും ആ വീട്ടിൽ ചെന്ന് അമ്മയോടും മകനോടും ഒക്കെ ക്ഷമ പറയാനായിട്ട് വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോ ആ മകന്റെ മുമ്പിൽ വെച്ച് ആ അമ്മ ഈ സിസ്റ്ററിനെ ആട്ടി ഇറക്കിയില്ലെന്ന് മാത്രമുള്ളൂ. അതുപോലെ വളരെ മോശമായി ഇൻസൾട്ട് ചെയ്ത് മോശമായ വാക്കുകൾ ഉപയോഗിച്ച് സിസ്റ്ററോട് പറയും. അങ്ങനെയുള്ള ഒരു മകന്റെ മുമ്പിൽ വെച്ച് ഈ അമ്മ ചെയ്യുന്ന പ്രവൃത്തി, ആ മകനെ അമ്മ നോക്കുകയാണോ, അവനെ വളർത്തുകയാണോ, അവനെ തകർക്കുകയാണോ? ഒരു കുടുംബത്തില് ഒരമ്മ, ഒരു സിസ്റ്റർ ഒരു മകന്റെ ഭാവിയെ ലക്ഷ്യം വെച്ച് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചാൽ, പണ്ടത്തെ കാലത്ത് അങ്ങനെയായിരുന്നല്ലോ. അമ്മമാര് മാതാപിതാക്കൾ എന്തെങ്കിലുമൊക്കെ മക്കളെ കുറിച്ച് കാര്യം പറഞ്ഞാൽ അത് നീ ശരിയായിട്ട് ചെയ്യാത്തത് കൊണ്ടല്ലേ എന്ന് പറഞ്ഞ് മക്കളെ തിരുത്തുക. ഇന്ന് മക്കളെ തിരുത്താൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഒരു ഒരു കുടുംബത്തിന്റെ നല്ല ഭാവി നോട്ടമിടേണ്ടത് മാതാക്കളുടെ ഒരു പ്രധാനപ്പെട്ട കടമയാണ്. അപ്പന്മാരുണ്ട്, ശരിയല്ല, പക്ഷെ ഈ നോക്കുക എന്നുള്ള പ്രക്രിയയിൽ സജീവ പങ്കാളിത്തം വഹിക്കേണ്ടത് അമ്മമാരാണ്. അങ്ങനെയാണെങ്കിൽ നോക്കാൻ മക്കൾ വേണ്ടേ?
അല്ലേ? നോക്കാൻ മക്കൾ വേണ്ടേ? കുടുംബാംഗങ്ങൾ വേണ്ടേ? പ്രിയപ്പെട്ടവരെ, നമ്മൾ അനുഭവിക്കുന്ന നേരിടുന്ന വലിയ വെല്ലുവിളികള് കുഞ്ഞു കുടുംബങ്ങൾ തന്നെയാണ്. മക്കളില്ലാത്ത കുടുംബങ്ങൾ, അല്ലെങ്കിൽ മക്കൾ ഒന്നോ രണ്ടോ ഉള്ള കുടുംബങ്ങൾ ഒരു വലിയ വെല്ലുവിളിയാണ്. ഇപ്പൊ നമുക്ക് ഫീൽ ചെയ്യുന്നില്ല, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ സമൂഹം, സഭാ സമൂഹം അന്യം നിന്ന് പോകേണ്ട ഒരു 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 പ്രശ്നത്തിലേക്ക് വരും. ഇന്ന് പള്ളിക്കാപ്പറമ്പ് പിതാവിനോട് അല്പസമയം സംസാരിച്ചപ്പോഴും പിതാവിന്റെ ഈ പ്രായത്തിലും പിതാവ് വളരെ കൺസേൺഡ് ആണ് നമ്മുടെ സഭാ സമൂഹത്തില് അംഗങ്ങൾ കുറഞ്ഞു വരുന്നു എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ, ഞാനൊരു ദിവസം പള്ളിയിലെ പ്രസംഗം പറഞ്ഞപ്പോ പറഞ്ഞു, ഒരു ഒരു പട്ടത്തിന് പോയപ്പോഴാണ് പറഞ്ഞു, ഈ പട്ടം കഴിഞ്ഞ് നിങ്ങൾ എല്ലാവരും കൂടെ കൂടിയിരിക്കുക, നിങ്ങൾ തിരിച്ച് പുറത്തേക്ക് പോകുമ്പോ നിങ്ങളുടെ മനസ്സിൽ ഒരു തീരുമാനം എടുത്തേക്കണം. എന്താണെന്നറിയാമോ? ഞങ്ങളുടെ കുടുംബങ്ങളില്, നിങ്ങളുടെ കുടുംബങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെയോ നിങ്ങളുടെ ബന്ധുമിത്രാദികളുടെയോ ഒക്കെ കുടുംബങ്ങളില് കൂടുതൽ മക്കൾ ഉണ്ടാകണമെന്നും അങ്ങനെയുള്ളവരിൽ ആരെങ്കിലുമൊക്കെ വൈദികനാകാനോ സമർപ്പിതയോ സമർപ്പിതനോ ആകാനോ വിടും എന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് വേണം പുറത്തേക്ക് പോകാൻ. അല്ലെങ്കിൽ ഞങ്ങള് വോളണ്ടിയേഴ്സ് നിർത്തിയിട്ടുണ്ട്, ഗേറ്റ് പൂട്ടിയിടും എന്ന് പറഞ്ഞിട്ട് പോകാം. ഓരോരുത്തരെ ചെക്ക് ചെയ്തിട്ടേ പുറത്തേക്ക് വിടുകയുള്ളൂ, തീരുമാനം എടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ പറയേണ്ടി വന്നു. അപ്പൊ നമ്മുടെ കുടുംബങ്ങളിലെ മക്കളുണ്ടാകണം, ആ മക്കളെ നല്ല രീതിയിൽ നോക്കണം. അതിന് അമ്മമാരെ പോലെ അല്ലാതെ മറ്റാർക്കും സാധിക്കില്ല. ഇപ്പൊ നമ്മള് ഇന്നത്തെ കാണുന്ന പ്രവണതകൾക്കനുസരിച്ച് നിൽക്കേണ്ടവരല്ല ശരിക്കും. മുൻകാലങ്ങളിൽ അങ്ങനെയായിരുന്നു, കാലഘട്ടങ്ങൾക്ക് മാറ്റം വന്ന് ശരിയാണ്. പക്ഷെ മാറ്റത്തിനനുസരിച്ച് നമ്മുടെ മൂല്യങ്ങൾക്ക് മാറ്റം വരുന്നില്ല, മൂല്യങ്ങൾക്ക് മാറ്റം വരുന്നില്ല. അതുകൊണ്ട് അടിസ്ഥാനപരമായി ക്രൈസ്തവ മൂല്യങ്ങൾ വെച്ചുകൊണ്ട് മക്കളെയോ കുടുംബത്തെയോ നോക്കാനുള്ള ഒരു വലിയ ഉത്തരവാദിത്വം അമ്മമാർക്കുണ്ടെന്നുള്ളത് നമ്മൾ ഒരിക്കലും വിസ്മരിക്കുന്നില്ല. അത് കുറച്ചും കൂടി ബലപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് നമ്മൾ ഇങ്ങനെയുള്ള മീറ്റിങ്ങുകൾ സംഘടിപ്പിക്കുന്നത്, കമ്മീഷൻസ് പ്രവർത്തിക്കുന്നത്. സമുദായത്തിന്, സഭയ്ക്ക്, കുടുംബങ്ങൾക്ക് സ്ത്രീ ശക്തി എത്രമാത്രം പ്രധാനപ്പെട്ടതാണ്, വിലപ്പെട്ടതാണെന്ന് നമ്മൾ അറിയുക. പ്രായോഗിക ബുദ്ധി, അമ്മമാരെ പോലുള്ള പ്രായോഗിക ബുദ്ധിയുള്ളവർ ആരാ ഉള്ളത് ശരിക്ക്? അതുകൊണ്ട് പ്രായോഗിക ബുദ്ധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് തന്നെ ദൈവം തന്നിരിക്കുന്ന പ്രായോഗിക ബുദ്ധി, പ്രായോഗിക ബുദ്ധി, പ്രാക്ടിക്കൽ ഇന്റലിജൻസ്, അത് അമ്മമാരുടെ ജീവിതത്തിൽ സമർത്ഥമായിട്ട് പ്രവർത്തിക്കട്ടെ. ദൈവത്തിന്റെ ഛായ, തുല്യ പങ്കാളിത്തത്തിൽ സൃഷ്ടിക്കപ്പെട്ട സ്ത്രീ സമൂഹം, പുരുഷന്മാരെ പോലെ തുല്യ പങ്കാളിത്തം, ദൈവത്തിന്റെ ഛായയാണ് അടിസ്ഥാനപരമായി. നമ്മള് വിശുദ്ധ അല്ലെങ്കിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു അപ്പസ്തോലിക പ്രബോധനമുണ്ട്, മുളിയേരിസ് ദിഗ്നിറ്റാത്തം, സ്ത്രീ മഹത്വം, അല്ലെങ്കിൽ സ്ത്രീ എന്താ പറയുക, സ്ത്രീകളുടെ മാഹാത്മ്യം, മഹനീയത. നിങ്ങൾ അതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. അതിനകത്ത് പറഞ്ഞ ഈ ഈ ദൈവത്തിന്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ട സ്ത്രീ സമൂഹത്തിന്റെ മഹനീയത, ദൈവത്തിന്റെ ഛായ, ഇതെല്ലാം കാര്യങ്ങളാണ് ഉൾച്ചേർന്നിരിക്കുന്നത്, അറിയാമോ? അപ്പൊ സഭയില് സ്ത്രീകൾ വേണ്ടപ്പെട്ടവര്, സമുദായത്തിൽ വേണ്ടപ്പെട്ടവര്, നമ്മുടെ സ്ഥിതിയെക്കുറിച്ച് നമ്മൾ കൂടുതൽ അവബോധം, ഉത്തരവാദിത്തത്തെക്കുറിച്ച് തന്നെയാണ് നമ്മൾ കൂടുതൽ അവബോധമുള്ളവരാകേണ്ടിയിരിക്കുന്നു. കൂടുതൽ അവബോധം നമുക്ക് ഈ പറഞ്ഞ പോലെ അടുക്കളകളിലോ അല്ലെങ്കിൽ കുടുംബത്തിലോ അതിന്റെ ഭിത്തികൾ ചുമരുകൾക്കുള്ളിലോ മാത്രം കഴിയേണ്ടവരല്ല, ശരി തന്നെയാണ്. പക്ഷെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴും പുറത്തേക്ക് ഇറങ്ങുമ്പോഴും സ്ത്രീ സ്ത്രീ തന്നെയാണെന്നും സ്ത്രീ എന്ന നിലയിലുള്ള ദൗത്യത്തെക്കുറിച്ച് കൂടുതൽ ബോധ്യമുള്ളവരാണ്. പുരുഷന്മാരുടെ ഒപ്പം ഞങ്ങൾക്ക് സ്ഥാനം വേണം നമ്മൾ വാദിക്കുമ്പോഴും സ്ത്രീ ആരാണെന്നും ദൈവസൃഷ്ടിയില് സ്ത്രീ പിന്നെ മറ്റൊരു കഥാപാത്രമാണ്, സമൂഹ നിർമ്മിതിയിലൊരു കഥാപാത്രമാണ്. സ്ത്രീ ഇല്ലാതെ എല്ലാവരും പുരുഷന്മാരാണെങ്കിലും അപ്പൊ സ്ത്രീകൾക്ക് സ്ത്രീകളുടേതായ സവിശേഷതയുണ്ട്. അത് നിലനിർത്തിക്കൊണ്ട് തന്നെ വേണം ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലേക്കും നമ്മൾ പുറപ്പെടാൻ എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഈശോയുടെ ദൃഷ്ടിയിൽ, ഈശോയുടെ ദൃഷ്ടിയിൽ അത് തന്നെയാണ് സഭയുടെ കാഴ്ചപ്പാടും. ഈശോയുടെ ദൃഷ്ടിയിൽ സ്ത്രീകൾ ആരായിരുന്നു, എങ്ങനെയുള്ളവരായിരുന്നു നമുക്കറിയാലോ. ഈശോയുടെ പെരുമാറ്റത്തിൽ എവിടെയെങ്കിലും ഒരു സ്ത്രീയെ കർത്താവ് മാറ്റി നിർത്തിയിട്ടുണ്ട്? ഒരിക്കലുമില്ല. സ്ത്രീ മാഹാത്മ്യത്തിനോ മഹത്വത്തിനോ എതിരെ കർത്താവ് ഒന്നും സംസാരിച്ചിട്ടില്ല. അത് തന്നെ കൊടുക്കുന്ന വലിയൊരു അംഗീകാരം അന്നത്തെ കാലമാണെന്ന് പറഞ്ഞു. യഹൂദ സമുദായത്തിന്റെ മുമ്പിൽ, യഹൂദ സമൂഹത്തിന്റെ മുമ്പിൽ നിയമങ്ങളും ചട്ടങ്ങളും ഒരുപാടിരിക്കെ ഒരുപാടിരിക്കെ വിപ്ലവകരമായ ഒരു മാറ്റത്തിന് കർത്താവ് ആഹ്വാനം ചെയ്തു. കർത്താവിന്റെ വാക്കുകളിലോ പ്രവൃത്തികളിലോ നോട്ടങ്ങളിലോ ഒന്നും സ്ത്രീകളെ അവമതിക്കുന്ന തരത്തിലുള്ള ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതൊരു സത്യമാണ്. രണ്ടാമത്തെ കാര്യം, കർത്താവിന്റെ ഒരു കാഴ്ചപ്പാടില് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ചില സംവാദങ്ങളുണ്ട്, സംവാദങ്ങൾ, കാറ്റഗറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ട് കർത്താവ്. അത് സ്ത്രീകളുമായിട്ടുള്ള സംവാദത്തിൽ നിന്ന് ഉടലെടുക്കുന്ന കാറ്റഗറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ്സ്. ഉദാഹരണം പറയാം, നമ്മള് ഈ സമര സമറിയക്കാരിയുമായിട്ടുള്ള സംഭാഷണത്തിൽ അല്ലെ, ജീവജലത്തെ കുറിച്ചുള്ള സ്റ്റേറ്റ്മെന്റ്സ്, കാറ്റഗറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ്, എത്ര വലിയ വലിയ പ്രസ്താവനകളാണ് ആ ഒരു സംവാദത്തിൽ പങ്കെടുത്തുകൊണ്ട്, പങ്കെടുപ്പിച്ചുകൊണ്ട്. അതുപോലെ തന്നെ ഈ ലാസറിന്റെ സഹോദരി മർത്ത അല്ലെ, ഈ ലാസർ മരിച്ച സമയത്ത് ആ മർത്തായുമായുള്ള സംഭാഷണം എത്ര വലിയ സ്റ്റേറ്റ്മെന്റാണ്. പുനരുത്ഥാനവും ജീവനും ഞാനാകുന്നു. അപ്പൊ സ്ത്രീകളുമായുള്ള ആ ഒരു സം സമ്പർക്കത്തിൽ നിന്ന് പുറത്തേക്ക് വന്ന ദൈവശാസ്ത്രപരമായ എത്രയോ വലിയ സ്റ്റേറ്റ്മെന്റ്സ്, സഭയില് സ്ത്രീകളുടെ ഒരു സ്ഥാനം നോക്കുക. അപ്പൊ ഇങ്ങനെ അടിസ്ഥാനപരമായ കുറെ കാര്യങ്ങൾ. അതുപോലെ രോഗശാന്തി നൽകുന്ന കർത്താവ്, രോഗശാന്തി നൽകുന്നവർ സ്ത്രീകൾക്ക് ഒരാവശ്യമില്ല അല്ലേ, പുരുഷന്മാർക്ക് കൊടുത്താൽ മതി. ഒരു കർത്താവിന്റെ കാഴ്ചപ്പാടിൽ ഇനിയും കുറേയേറെ കാര്യങ്ങൾ ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ പറയാറുണ്ട്. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ഈശോയുടെ ജനനത്തോടനുബന്ധിച്ചും പുനരുത്ഥാനത്തോടനുബന്ധിച്ചുമുള്ള സ്ത്രീകളുടെ ഇടപെടലുകൾ. ഇതിന് രണ്ടിന്റെയും ഇടയിലുള്ള ഉദാഹരണം പറഞ്ഞാൽ, ആദ്യം ജനനത്തിന്റെ സമയം പരിശുദ്ധ കന്യകാമറിയം കന്യകാമറിയത്തിന്റെ ഒരു റോള്, സ്വാധീനം ഈശോയുടെ ജനനത്തിൽ. അതേസമയം പുനരുത്ഥാനത്തിൽ മഗ്ദലന മറിയം, രണ്ട് മറിയങ്ങളാണ് ഇതിനിടയിലുണ്ട് അല്ലേ? ലോകത്തിൽ വലിയ ദൗത്യം നിർവഹിച്ച രണ്ട് മറിയങ്ങളാണ്. ആദ്യം ക്രിസ്മസ്, പിന്നെ പുനരുത്ഥാനത്തിന്റെ സമയത്തിൽ എല്ലായിടത്തും പോയി പറഞ്ഞു, ശിഷ്യന്മാരോട് പറഞ്ഞു ഞാൻ ഉത്ഥാനം ചെയ്തെന്നുള്ള കാര്യം പോയി പറയും. ശിഷ്യഗണത്തോട് ചേർത്ത് നിർത്തി. അപ്പോ സ്ത്രീകൾക്ക് സഭയിൽ ഉള്ള ഒരു വലിയ ഒരു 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 ശക്തി ഉണ്ടെന്ന്, അല്ലെങ്കിൽ ഒരു സ്വാ ഒരു സ്ഥാനമുണ്ടെന്ന് കർത്താവിന്റെ കാലം മുതലേ നമ്മൾ മനസ്സിലാക്കുകയും ആ സഭയിലെ സ്വാ ശക്തി സ്ഥാനം നമ്മൾ സമൂഹത്തിലേക്കും പ്രയോജനപ്പെടുത്തുന്നു നമ്മുടെ നിലയിൽ നിന്നുകൊണ്ട് തന്നെ. അപ്പൊ വലിയ ആത്മീയ കൃപകൾ സ്വീകരിക്കുന്ന കൈപ്പറ്റിയിരിക്കുന്ന സ്ത്രീ സമൂഹം ആ സമൂഹത്തിന്റെ തന്നെ നന്മകളിൽ നിന്നുകൊണ്ട് സഭയെയും സമുദായത്തെയും സമൂഹത്തെയും ഒക്കെ ഉദ്ധരിക്കുവാനും വളർത്തുവാനും നോക്കുവാനും ഉള്ള വിളി പരിപോഷിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറയുന്നു. അഭിനന്ദ കല്ലറങ്ങാട്ട് പിതാവിന്റെ ഈ ഗ്രേസ്ഫുൾ പ്രസൻസ് നമുക്ക് ഏറെ സന്തോഷകരമാണ്. പിതാവിനെ പ്രത്യേകമായിട്ട് നന്ദി പറഞ്ഞുകൊണ്ടും എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ടും ഞാൻ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട്.